ദിൽസെ, ആ, ചോദ്യപേപ്പർ ചോർച്ചയിൽ അന്വേഷണം ആ, ആ, ക്രൈംബ്രാഞ്ചിന്റെ അന്വേഷണം തുടരുകയാണ്. അതുമായി ബന്ധപ്പെട്ട് ഇന്ന് ആ, ആ, ഈ എം എസ് സൊല്യൂഷൻസ് ഉടമ അത് ഷുഹൈബ്, അദ്ദേഹത്തിന്റെ മൊഴി ഇന്ന് ക്രൈംബ്രാഞ്ച് സംഘം രേഖപ്പെടുത്തുമെന്നാണ് ആ, ഈ അന്വേഷണ സംഘം അറിയിച്ചിട്ടുള്ളത്. ആ, ഏറ്റവും നിർണായകമായ ഒരു അന്വേഷണ ഘട്ടമായിരിക്കും ഇത്. ഏ, നമുക്കറിയാം, ക്രൈംബ്രാഞ്ച് ഇതിൽ കേസെടുത്തിട്ടില്ല. ആ, പ്രാഥമികമായ ഒരു അന്വേഷണം മാത്രമാണ് നടത്തുന്നത്. ഇതിനുശേഷം മാത്രമായിരിക്കും കേസെടുക്കണോ, പ്രതി ചേർത്ത് ആരെങ്കിലും പ്രതി ചേർത്ത് കേസെടുത്ത് അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകണമോ എന്ന് തീരുമാനിക്കും. എന്തായാലും എം എസ് സൊല്യൂഷൻസ് ഉടമ ഷുഹൈബ് ഷുഹൈബിന്റെ വിശദീകരണം നമ്മൾ മീഡിയ വണ്ണിലൂടെ തന്നെ നേരത്തെ പുറത്തുവിട്ടതാണ്. ആ, അദ്ദേഹം പറയുന്നത് അദ്ദേഹമല്ല ശരിക്കും ഈ question paper ചോർത്തുന്നത് അല്ലെങ്കിൽ ചോർത്തിയത്, അല്ലെങ്കിൽ ആ- ആ നിലയ്ക്ക് ഏ, ഈ പരീക്ഷയ്ക്ക് വരുന്ന ചോദ്യങ്ങൾ മുൻകൂട്ടി നൽകുന്നത് മറ്റു ചില ചാനലുകൾ, സൈലം ഉൾപ്പെടെയുള്ള ചാനലുകൾക്കെതിരെ അദ്ദേഹം പേരെടുത്ത് ആരോപണം ഉന്നയിക്കുന്നുണ്ട്. അതേ മൊഴി തന്നെയായിരിക്കും ഷുഹൈബ് ആ, ക്രൈംബ്രാഞ്ച് സംഘത്തിനും നൽകാൻ സാധ്യതയുള്ളത്. എന്തായാലും ഈ അന്വേഷണ സംഘം കഴിഞ്ഞ ദിവസം അധ്യാപകരുടേതുൾപ്പെടെ മൊഴി രേഖപ്പെടുത്തിയിരുന്നു. അധ്യാപകരുടേത് മാത്രമല്ല, ആ, ഉദ്യോഗസ്ഥർ, വിദ്യാഭ്യാസ വകുപ്പിലെ എ ഇഒ ഡി ഒ ഉൾപ്പെടെയുള്ളവരിൽ നിന്ന് വിവരം ശേ- ഏ, ശേഖരിച്ചിരുന്നു. അതുമായി ബന്ധപ്പെട്ട് ചില സ്കൂളുകളിലടക്കം പരിശോധന നടത്തിയിരുന്നു. ആ നിലയ്ക്ക് സമഗ്രമായ ഒരു അന്വേഷണമാണ് ഇപ്പോൾ ക്രൈംബ്രാഞ്ച് സംഘം നടത്തുന്നത്. ഇതിനുശേഷമായിരിക്കും ഏ, കേസെടുത്ത് അന്വേഷണം നടത്തണമോ വേണ്ടയോ എന്ന കാര്യത്തിൽ അന്തിമ തീരുമാനമെടുക്കുക.